ഏതാണ്ട് ഏഴ് വർഷങ്ങൾക്ക് ശേഷം ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസ് വീണ്ടും പരമോന്നത കോടതിയായ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുകയാണ്. പക്ഷേ തിങ്കളാഴ്ച ഒന്നും സംഭവിക്കില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തിങ്കളാഴ്ച ഈ കേസ് എന്നത്തേക്ക് വാദം ആരംഭിക്കണമെന്നത് സംബന്ധിച്ചുള്ള കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുകയാണ്. അതിനാൽ തന്നെ അന്നൊരു പക്ഷേ എന്ന് മുതൽ ഈ വളരെ സുപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഭക്തജനങ്ങളുടെ വലിയ പ്രതിഷേധത്തിന് സാക്ഷിയായിട്ടുള്ള ഒരു കേസാണ്. അതൊരു അസാധാരണമായ സംഭവമെന്ന് പലപ്പോഴും കോടതി പോലും ചൂണ്ടിക്കാണിച്ച ഒന്നാണ് ശബരിമല യുവതീ പ്രവേശനത്തിന്റെ നാൾവഴികൾ, അതിന്റെ കേസിന്റെ നാൾവഴികൾ പോലും. കാരണം പുനഃപരിശോധനാ ഹർജികൾ സാധാരണയായി സുപ്രീം കോടതി പരിഗണിക്കാറില്ല. കാരണം സുപ്രീം കോടതി ഒരു കേസിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ കേസ് അതേ കോടതി തന്നെ, നമ്മുടെ രാഷ്ട്രത്തിന്റെ പരമോന്നത കോടതി തന്നെ പുനഃപരിശോധനയ്ക്ക് എടുക്കുക എന്ന് പറയുന്നത് അസാധാരണമാണ്. അങ്ങനെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ തന്നെ വളരെ ചുരുക്കം കേസുകളിൽ മാത്രമേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മുടെ കോടതി എത്താറുള്ളൂ. അതിനാൽ ശബരിമല യുവതീ പ്രവേശനത്തിന് അത്രത്തോളം വലിയ പരിഗണന ആ സുപ്രീം കോടതി നൽകി എന്നതാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടത്. അതിനുശേഷം പിന്നീട് ഏഴ് വർഷം ഈ കേസ് കോടതി പരിഗണിച്ചില്ല. ഇതിപ്പോൾ പരിഗണിക്കുന്ന ഘട്ടത്തിൽ എന്ന് മുതൽ ഈ കേസിന്റെ വാദം ആരംഭിക്കണമെന്നത് സംബന്ധിച്ചൊരു തീരുമാനമാകും ഒരു പക്ഷേ തിങ്കളാഴ്ച സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുക. അങ്ങനെ വാദം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിരിക്കുമോ ശേഷമായിരിക്കുമോ എന്നത് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഇതിനകത്ത് ഒരു രാഷ്ട്രീയം എന്ന നിലയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഉറ്റുനോക്കുന്നത്. കാരണം വളരെ സുപ്രധാനമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിൽ വരാൻ പോകുകയാണ്. ഏപ്രിൽ മാസത്തിൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുൻപ് ഈ കേസിൽ വാദം കേൾക്കാനാണ് സുപ്രീം കോടതി തീരുമാനിക്കുന്നതെങ്കിൽ ആ നേരത്തെ നമ്മൾ സംസാ നമ്മൾ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളത്തിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സുപ്രധാനമാകും. കാരണം നമുക്കറിയാം രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ അതിദയനീയമായ പരാജയം കേവലം ആലപ്പുഴയിലെ ഒറ്റ സീറ്റിൽ മാത്രമുള്ള വിജയത്തിലേക്ക് പാർട്ടി ഒതുങ്ങിപ്പോയതിൻ്റെ ഒറ്റ കാരണം എന്നത് ശബരിമലയിൽ ആക്ടിവിസ്റ്റുകളെ കയറ്റാനുള്ള പിണറായിയുടെ തീരുമാനം തന്നെയായിരുന്നു. അതിനെതിരെയുള്ള ഹിന്ദു വികാരമാണ് ആ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അലയടിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും സർക്കാർ നിലപാട് തിരുത്തിയിരുന്നു. യുവതീ പ്രവേശന നിലപാട് തെറ്റാണെന്ന് സി പി എം പോലും തുറന്നു പറയുന്ന സാഹചര്യമൊക്കെ അന്നുണ്ടായി. പിന്നീട് നമുക്കറിയാവുന്നതാണ് ഇപ്പോൾ വിവിധ വിഷയങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിനെ വല്ലാതെ വേട്ടയാടുകയാണ്. ശബരിമലയിൽ ഭക്തർ സമർപ്പിച്ച സ്വർണം ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു സർക്കാരാണ് പിണറായിയുടേത് എന്ന കാര്യത്തിൽ ഇപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു സംശയവുമില്ല. കാരണം അവിടുത്തെ ആ വിഗ്രഹം പോലും അഴിച്ചുകൊണ്ട് പോയോ എന്ന ചോദ്യമാണ് സാധാരണ അയ്യപ്പ ഭക്തരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതിനൊപ്പം നമുക്കറിയാവുന്നത് പോലെ കൊടിമരവുമായി ബന്ധപ്പെട്ട്, കാരണം ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠയ്ക്ക് സമാനമാണ് കൊടിമരം എന്ന് പറയുന്നത്, ധ്വജസ്തംഭം എന്ന് പറയുന്നത്. തന്ത്രശാസ്ത്രം അടിസ്ഥാനമാക്കി പറയുന്നത് ഭഗവാന്റെ മൂലബിംബത്തിന്റെ പ്രതിരൂപമായി കണക്കാക്കപ്പെടുന്ന കൊടിമരത്തിൽ പോലും അഴിമതി കാണിക്കുന്ന ഒരു സർക്കാരാണ് പിണറായിയുടേത് എന്ന രീതിയിലുള്ള കൃത്യമായ തെളിവുകൾ അടങ്ങുന്ന വാർത്തകൾ ഓരോ ദിവസം നമ്മൾക്ക് തന്നെ ലഭിക്കുന്നു, നമ്മളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഏറ്റവും അവസാനമായി പമ്പയിൽ നടന്ന അയ്യപ്പ ഭക്ത സംഗമവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ കാണിച്ച തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും വാർത്തകൾ ഓരോ മണിക്കൂറിലും പുറത്തു വരികയാണ്. അങ്ങനെ ശബരിമല എന്ന വളരെ പരിപാവനമായി ഹൈന്ദവ സമൂഹം കാണുന്ന ഒരു ക്ഷേത്രത്തിൽ ഈ സർക്കാരുകൾ, അത് കേവലം പിണറായി വിജയന്റെ സർക്കാരല്ല, ഈ കേരളം രൂപപ്പെട്ടതിന് ശേഷം ഇവിടെ അധികാരത്തിൽ വന്ന ഇ എം എസ് മുതൽ ഇങ്ങ് ഉമ്മൻചാണ്ടി വരെ, അതായത് പിണറായി വിജയന് തൊട്ടു മുൻ ഉമ്മൻചാണ്ടിയായിരുന്നു യു ഡി എഫിന്റെ മുഖ്യമന്ത്രി. അങ്ങനെ കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ ശബരിമലയിൽ തീവെട്ടിക്കൊള്ള നടത്തി ഭക്തന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തി എന്നതിന് ഇനിയും പ്രത്യേകിച്ച് തെളിവുകളുടെ കാര്യമില്ല. അത്രത്തോളം നിരവധി സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു സർക്കാരും ഇവിടുത്തെ ഔദ്യോഗിക പ്രതിപക്ഷവും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന, പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ശബരിമല യുവതീ പ്രവേശനം വീണ്ടും നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതിയായിട്ടുള്ള സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായിരിക്കും നിലപാട്? നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ശ്രീകാന്തും അനിൽ നമ്പ്യാരും നീലിമയും സൂചിപ്പിച്ചതുപോലെ ഇനിയും യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ ബെഞ്ച് ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ പിണറായി വിജയന്റെ നിലപാട് ഇനിയും ശബരിമലയിലേക്ക് യുവതികളെ, ആക്ടിവിസ്റ്റുകളെ കൊണ്ടുവരണ കൊണ്ടുവരണമോ എന്നതാണോ, അതോ നിലപാട് തിരുത്താൻ കമ്മ്യൂണിസ്റ്റുകൾ തയ്യാറാകുമോ എന്ന വളരെ പ്രസക്തമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.
യെസ്, അതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഘടകം.
നീലിമ, അതാണ് ഗൗതം പറഞ്ഞു വെച്ച ആ പശ്ചാത്തലമാണ് ശ്രദ്ധേയം. കാരണം പെട്ടുകിടക്കുകയാണ് ശബരിമല കേസിൽ.
അതെ,
ഒന്നിന് പിറകെ ഒന്നായിട്ട് തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പമ്പയിലെ ആളില്ല, യെസ്, ആഗോള ആളില്ലാ സംഗമം, ആഗോള ആളില്ലാ സംഗമം.
ഏറ്റവും ഒടുവിൽ ആഗോള അയ്യപ്പ സംഗമം, ആ അങ്ങേയറ്റത്തെ വെട്ടിപ്പ്.
ആ ആളില്ലാ സംഗമത്തിലെ തട്ടിപ്പും വെട്ടിപ്പും പുറത്ത് വന്നിരിക്കുകയാണ്. നടക്കാത്ത പരിപാടിക്ക് പോലും എട്ട് ലക്ഷം രൂപ കൊടുത്തതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.